ഖുർആൻ ക്വിസ് സൂറ ഹദീദ് ഭാഗം 2. 1. കർള് എന്ന പദത്തിൻ്റെ അർത്ഥം കടം. 2. സൂറ ഹദീദിലെ 11-ാമത്തെ ആയത്ത് അവതരിച്ചപ്പോൾ ഏത് സ്വഹാബിയാണ് തൻ്റെ തോട്ടം ദൈവിക മാർഗത്തിൽ ദാനം ചെയ്തത്? ഉത്തരം അബൂ ദഹ്ദാഹ് റളിയല്ലാഹു അൻഹു. 3. അബൂ ദഹ്ദാഹ് റളിയല്ലാഹു അൻഹുവിൻ്റെ ദാനം ചെയ്ത തോട്ടത്തിൽ എത്ര ഈത്തപ്പനകളുണ്ടായിരുന്നു? 600 ഈത്തപ്പനകൾ. 4. അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് നൽകുന്ന ദാനത്തിന് അള്ളാഹു നൽകുന്ന രണ്ട് വാഗ്ദാനങ്ങൾ ഏതെല്ലാമാണ്? 1. ആ ദാനം അനേകം ഇരട്ടിയായി തിരിച്ചു നൽകും. 2. വിശിഷ്ടമായ പ്രതിഫലം നൽകും. 5. മനുഷ്യൻ ദൈവസരണിയിൽ ധനവ്യയം ചെയ്താൽ അള്ളാഹു അത് എങ്ങനെയാണ് പരിഗണിക്കുക? ഉത്തരം: അള്ളാഹു തൻ്റെ ഉത്തരവാദിത്വത്തിലുള്ള കടമായി പരിഗണിക്കും. 6. അന്ത്യനാളിൽ സത്യവിശ്വാസികളുടെ ഏതെല്ലാം ഭാഗങ്ങളിൽ വെളിച്ചമുണ്ടാകുമെന്നാണ് സൂറ ഹദീദിൽ പറയുന്നത്? വലതുഭാഗത്തും മുൻഭാഗത്തും. 7. അന്ത്യനാളിൽ സത്യവിശ്വാസികളോട് വെളിച്ചത്തിന് വേണ്ടി കേഴുന്നവർ ആരാണെന്നാണ് 13-ാമത്തെ ആയത്തിൽ പറയുന്നത്? കപടവിശ്വാസികളായ സ്ത്രീ പുരുഷന്മാർ. 8. വലതുഭാഗത്തിന് ഖുർആൻ ഉപയോഗിച്ച പദം ഐമാനിഹിം, അവരുടെ വലതുഭാഗം. 9. സത്യവിശ്വാസികൾക്കും കപടവിശ്വാസികൾക്കുമിടയിൽ പരലോകത്ത് എന്ത് സ്ഥാപിക്കുമെന്നാണ് ഖുർആൻ പറയുന്നത്? മതിൽക്കെട്ട്. 10. മതിൽക്കെട്ടിനകത്ത് എന്താണ് ഉള്ളത്? ഉത്തരം കാരുണ്യം. 11. മതിൽക്കെട്ടിന് പുറത്ത് എന്താണുള്ളത്? പീഡനം. 12. ബാത്വിൻ എന്നതിന് വിപരീത പദമേത്? ലാഹിർ. 13. കപടവിശ്വാസികളോട് അന്ത്യനാളിൽ എന്താണ് പറയപ്പെടുക? നിങ്ങൾ പിന്നോട്ട് മാറി നിൽക്കുക, വെളിച്ചം വേറെ അന്വേഷിച്ചു കൊള്ളുക. 14. കപടവിശ്വാസികൾ വിശ്വാസികളോട് അന്ത്യനാളിൽ എന്താണ് ആവശ്യപ്പെടുന്നത്? വെളിച്ചം. 15. ഞങ്ങൾ നിങ്ങളോടൊപ്പമായിരുന്നില്ലേ? ആരുടെ വാക്കുകളാണിത്? ഉത്തരം കപടവിശ്വാസികളുടെ. ഭൂമിയിൽ ജീവിച്ചപ്പോൾ വിശ്വാസികളുടെ കൂടെ എല്ലാ കാര്യത്തിനും കപടവിശ്വാസികൾ ഉണ്ടായിരുന്നു. അന്ന് വിശ്വാസികൾക്ക് അറിയില്ലായിരുന്നു ഇവർ കപടവിശ്വാസികളാണെന്ന്. അതുകൊണ്ടാണ് ഞങ്ങൾ എല്ലാ കാര്യത്തിലും നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നില്ലേ എന്ന് കപടവിശ്വാസികൾ പറയുന്നത്. 16. 12-ാമത്തെ ആയത്തിൽ പറയുന്ന മഹത്തായ വിജയം ഏതാണ്? സ്വർഗത്തിലെ നിത്യവാസം. 17. മഹാവഞ്ചകൻ അള്ളാഹുവിൻ്റെ കാര്യത്തിൽ നിങ്ങളെ വഞ്ചിച്ചിരിക്കുന്നു. ആരാണ് മഹാവഞ്ചകൻ? ഇബ്ലീസ്. 18. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ സമുദായത്തിലെ സച്ചരിതരെ അന്ത്യനാളിൽ തിരിച്ചറിയുന്നത് എങ്ങനെയാണ്? അവരുടെ മുമ്പിലും ഇടതും വലത്തും പ്രസരിക്കുന്ന പ്രകാശം കൊണ്ട്. 19. ഒരാൾ ഉറച്ച ഒരു തീരുമാനമെടുക്കാതെ ഏത് വഴിക്ക് പോയാലാണ് ഗുണമുണ്ടാകുക എന്ന് കരുതി ചിന്തിച്ചു നിൽക്കുന്നതിന് ഖുർആൻ ഉപയോഗിച്ച പദമേത്? തറബ്ബുസ്. തറബ്ബസ എന്ന പദത്തിൻ്റെ അർത്ഥം അവസരവാദികളായി. 21. അതാണ് നിങ്ങളുടെ കൈകാര്യകർത്താവ്. മുനാഫിക്കുകളോട് പറയുന്ന ഈ കൈകാര്യകർത്താവ് അഥവാ മൗല ആരാണ്? നരകം. 22. സത്യവിശ്വാസികളുടെ മൗല അഥവാ കൈകാര്യകർത്താവ് ആരാണ്? അള്ളാഹു. 23. അതിനാൽ ഇന്ന് നിങ്ങളിൽ നിന്ന് ഒരു പിഴയും സ്വീകരിക്കുകയില്ല. ആരിൽ നിന്ന്? കപടവിശ്വാസികളിൽ നിന്ന്. കപടവിശ്വാസികളിൽ നിന്ന് അള്ളാഹു പശ്ചാത്താപം സ്വീകരിക്കുകയില്ല. 24. സൂർ എന്ന പദത്തിൻ്റെ അർത്ഥം ഭിത്തി, മതിൽക്കെട്ട്. 25. അള്ളാഹുവിൻ്റെ തീരുമാനം വന്നെത്തുന്നതുവരെ വ്യാമോഹങ്ങൾ നിങ്ങളെ വഞ്ചിച്ചു എന്നതിൻ്റെ ഉദ്ദേശമെന്ത്? 1. മരണശ്വാസം വരെ. 2. ഇസ്ലാമിൻ്റെ വിജയ സൗഭാഗ്യം ഉണ്ടാകുന്നതുവരെ. വിജയം ഇസ്ലാമിനാണെങ്കിൽ ഇസ്ലാമിൻ്റെ കൂടെയും വിജയം ശത്രുക്കൾക്കാണെങ്കിൽ ശത്രുക്കളുടെ കൂടെയും നിൽക്കുന്ന രണ്ട് നിലപാടുള്ള കപടവിശ്വാസികളെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. 26. ഗർറ എന്ന പദത്തിൻ്റെ അർത്ഥം വഞ്ചിച്ചു. 27. അൽ ഖറൂർ എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആരെയാണ്? ഇബ്ലീസ് മഹാവഞ്ചകൻ. 28. ഫിദിയത്തുൻ എന്ന പദത്തിൻ്റെ അർത്ഥം പ്രായശ്ചിത്തം, പിഴ. 29. അടിവരയിട്ട പദത്തിൻ്റെ ഉദ്ദേശമെന്ത്? മൗലാക്കും. ഉത്തരം നരകം. സത്യനിഷേധികളുടെയും കപടവിശ്വാസികളുടെയും വലിയ നരകമാണ്.
30. സൂറ ഹദീദിലെ 15-ാമത്തെ ആയത്തിൽ പറയുന്ന രണ്ട് വിഭാഗം ആളുകൾ ആരെല്ലാമാണ്? ഉത്തരം: മുനാഫിക്കുകളും അഥവാ കപടവിശ്വാസികളും കാഫിറുകളും. 31. സൂറ ഹദീദിലെ 16-ാമത്തെ ആയത്തിൽ സൂചിപ്പിക്കുന്ന വിശ്വാസികൾ ആരാണ്? ഉത്തരം: റസൂലിനെ അംഗീകരിച്ച് മുസ്ലിം സമൂഹത്തിൽ ഉൾപ്പെട്ടിട്ടും മനസ്സിൽ ഇസ്ലാമിക ത്യാഗങ്ങൾ അനുഷ്ഠിക്കുവാനുള്ള വികാരം പുലർത്താത്തവർ. ഇസ്ലാമിനു വേണ്ടി പൂർണ്ണമായി സമർപ്പിക്കാതെ കേവലം നാമമാത്രമായി ഇരിക്കുന്ന വിശ്വാസികളെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അവരോട് ദൈവിക മാർഗത്തിൽ നിങ്ങൾ എന്തുകൊണ്ട് സാമ്പത്തികമായും ശാരീരികമായും ചെലവഴിക്കുന്നില്ല എന്നാണ് അള്ളാഹുവിൻ്റെ ചോദ്യം. 32. കാലങ്ങളേറെ കടന്നുപോയപ്പോൾ അക്കൂട്ടരുടെ മനസ്സുകൾ ഏറെ കടുത്തുപോയി. ആരെക്കുറിച്ചാണ് ഈ സൂചന? വേദക്കാരായ ജൂതരും ക്രൈസ്തവരും. 33. കസത്ത് എന്ന പദത്തിൻ്റെ അർത്ഥം കടുത്തുപോയി. 34. കാലം എന്നതിന് സൂറ ഹദീദിൽ ഉപയോഗിച്ച പദമേത്? അൽ അമദ്. 35. അവരിൽ അധിക പേരും അധാർമികാരികളാണ്. ആരെക്കുറിച്ചാണ് ഈ പരാമർശം? വേദക്കാരായ ജൂത ക്രൈസ്തവരെക്കുറിച്ച്. 36. പ്രവാചക ആഗമനത്തെയും വേദാവതരണത്തെയും പ്രകൃതിയിലെ ഏത് പ്രതിഭാസവുമായാണ് ഖുർആൻ ബന്ധപ്പെടുത്തുന്നത്? മഴയോട്. 37. അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം ലക്ഷ്യമാക്കി നിഷ്കളങ്കമായ സതുദ്ദേശത്തോടെയും സന്മനസ്സോടെയും നൽകപ്പെടുന്ന ദാനത്തിന് ഇസ്ലാമിക സാങ്കേതിക ഭാഷയിൽ പറയുന്നത് സ്വദഖ. 38. സ്വദഖ എന്നതിൻ്റെ ഉത്ഭവ പദമേത്? സിദ്ഖ്. 39. സൂറ ഹദീദിലെ 19-ാമത്തെ ആയത്തിൽ പറയുന്ന വിശ്വാസികളുടെ പ്രത്യേകതയെന്ത്? സത്യസന്ധരായ യഥാർത്ഥ വിശ്വാസികൾ, സാമ്പത്തിക ത്യാഗത്തിനും ദൈവിക മാർഗത്തിലുള്ള സമരങ്ങൾക്കും മുന്നോട്ട് വരുന്നവർ. ഇവരാണ് യഥാർത്ഥ വിശ്വാസികളായി സൂറ ഹദീദ് പരിചയപ്പെടുത്തുന്നത്. 40. തൻ്റെ വാഗ്ദാനം പ്രായോഗികമായി നിറവേറ്റുകയും ഒരിക്കലും ലംഘിക്കാതിരിക്കുകയും ചെയ്യുന്നവന് പറയുന്നത് സ്വാദിഖുൽ വഅദ്. 41. യുദ്ധത്തിൽ ജീവൻ തൃണവൽഗണിച്ച് പൊരുതുകയും കർമ്മം കൊണ്ട് തൻ്റെ വീരസം സ്ഥാപിക്കുകയും ചെയ്യുന്ന ഭടന് സാങ്കേതികമായ ഭാഷയിൽ പറയുന്നത് സ്വാദിഖുൻ ഫിൽ കിതാൽ.